ചോര ചിന്തിയ പോരാട്ടങ്ങളിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്ത 8 മണിക്കൂർ തൊഴിൽ എന്ന അവകാശം രാജ്യത്ത് വലിയ വെല്ലുവിളി നേരിടുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അടിയറവ് വെച്ച മോദിയും അദാനി പങ്കാളിയാണെന്ന് പോലും പറയാൻ മടി കാണിക്കാത്ത സംസ്ഥാന സർക്കാരും തൊഴിലാളി വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു.
തൃശൂരിൽ സംഘടിപ്പിച്ച INTUC ജില്ലാ നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല. 8 മണിക്കൂർ തൊഴിലെന്ന അവകാശം തൊഴിലാളികൾ നേടിയെടുത്തത് നിരവധി പോരാട്ടങ്ങളിലൂടെയാണ്. ഈ അവകാശത്തെ പോലും വെല്ലുവിളിക്കുകയാണ് വൻകിട കോർപ്പറേറ്റുകൾ.
നമുക്കറിയാം, ഈ രാജ്യത്തെ ലോകത്തെ തൊഴിലാളി വർഗം അവകാശങ്ങൾക്ക് വേണ്ടി നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ അധ്യായമാണ് 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന ലോക തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശം. എന്ന് ആ അവകാശത്തെ പോലും വെല്ലുവിളിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കോർപ്പറേറ്റുകളുടെ താൽപ്പര്യമാണ്. അതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടന വേളയിൽ Kerala ത്തിലെ ഒരു മന്ത്രിക്ക് അദാനി തങ്ങളുടെ പാർട്ട്ണറാണെന്ന് പറയേണ്ടി വന്നത്.
കേന്ദ്ര ഗവൺമെന്റ് എല്ലാ തൊഴിൽ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ അടിയറ വെച്ച മോഡി ഭരണകൂടം ഒരു ഭാഗത്ത് നിൽക്കുന്നു. Kerala ത്തിൽ അതുപോലെ തന്നെ കോർപ്പറേറ്റുകളുടെ പാർട്ട്ണറാണെന്ന് പോലും പറയാൻ മടി കാണിക്കാത്ത മറ്റൊരു ഗവൺമെന്റ് Kerala ഭരിക്കുന്നു. അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് പറയാൻ മടി കാണിക്കാത്ത, അല്ലെങ്കിൽ പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റാണ് Kerala ഭരിക്കുന്നത്. അവിടെ നിന്ന് തൊഴിലാളിക്ക് എന്ത് ന്യായമാണ് കിട്ടുന്നത്?
തൊഴിലാളികളുടെ മിനിമം കൂലി വർദ്ധിപ്പിക്കാതെയും അവകാശങ്ങൾ സംരക്ഷിക്കാതെയും നരേന്ദ്രമോദിയെ അനുകരിക്കുകയാണ് പിണറായി വിജയൻ. സംസ്ഥാനത്ത് തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കാൻ ആരും തയ്യാറല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് Kerala ത്തിലെ തൊഴിൽ മേഖലയെ എത്തിച്ചത് ഈ സർക്കാരാണ്. കേന്ദ്രത്തിൽ മോദിയും സംസ്ഥാനത്ത് പിണറായിയുമല്ലാതെ മറ്റൊരു മന്ത്രിക്കും പ്രസക്തിയില്ലാത്ത ഏകാധിപത്യ രീതിയാണ് രണ്ട് ഭരണകൂടങ്ങളുടേതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി അധ്യക്ഷത വഹിച്ചു. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, മുൻ MLA MP Vincent, INTUC സംസ്ഥാന vice president Mary Jolly, working committee അംഗം ആന്റണി ചിറ്റൂക്കാരൻ, KPCC secretary Shaji Kodankandath തുടങ്ങിയവർ സംസാരിച്ചു. TCV Thrissur.